ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം, അങ്ങോട്ട് പറഞ്ഞു.
എന്തൊരു സീൻ, എന്തൊരു
വലിയ പരിപാടികളാണ്.
ഹാപ്പി, വേറെ ഒരു പ്രശ്നമില്ല.
പിള്ളേരെല്ലാം ആക്റ്റീവ് ആയെന്നുള്ളതിന് വലിയൊരു സൈനാണ് ഇത്. കണ്ട, എല്ലാരും ഉണ്ട് സിറ്റിയില്.
ഓ അല്ല, ആക്റ്റീവ് ഇനിയുണ്ട്.
നാളെ രാവിലെ തൊട്ട്.
അല്ല, ഇനിയൊരു അഞ്ചെണ്ണം ആക്റ്റീവ് ഉണ്ട്. അവന്മാര് അഞ്ചുപേര് സിറ്റി കയറാൻ ഇങ്ങനെ കൈതരിച്ചിരിക്കുകയാണ്. അവന്മാർക്ക് ബാൻ ആയതുകൊണ്ട് കയറാൻ പറ്റുന്നില്ല ആറ് പേർക്ക്.
കൈ ധരിച്ച് കൈ മാത്രമല്ല, വേറെ പലതും ധരിച്ചണ്ണ.
എടാ ഒരു മിനിറ്റ് എടാ, എന്റെ ഞാൻ ഇതൊന്ന് ക്ലോസ് ചെയ്തോട്ടെ.
ആ.
ആ ഹലോ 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 ഹലോ.
അണ്ണാ.
ആ.
ആ അണ്ണാ.
ആ.
ചെറിയ പ്രശ്നം.
ഒരു ചെറിയ പ്രശ്നം.
എന്ത് പറ്റിയടാ?
അണ്ണാ, നമ്മുടെ എസ് എം ജിക്കാരില്ലേ അണ്ണാ?
എസ് എം ജി എന്ന് പറയുമ്പോ മറ്റേ ഉസി അങ്ങനത്തെ കണ്ണാണോ?
കൊച്ചുപിള്ളേര് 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 കൊച്ചുപിള്ളേരെ ഒരു ഗ്യാങ് തുടങ്ങിയില്ലായിരുന്നാ?
കൊച്ചുപിള്ളേരൊക്കെ ഒരു ഗ്യാങ് ഉണ്ടല്ലോ. അണ്ണൊരു കോമഡി പറഞ്ഞു എല്ലാരും.
ഞാൻ കേട്ടില്ല.
അല്ല,
കുഴപ്പമില്ല, ചിരിക്ക്.
ബെഞ്ചിലാണ് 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 ഡ്രസ് ഡ്രസ് ബെഞ്ചിലാണ്.
ആ, ആ ആ കാര്യം പറ.
അണ്ണാ, എസ് എം ജി എന്ന് പറഞ്ഞ ഗ്യാങ് നമ്മള് ഞാനും ചന്ദ്രനൊക്കെ നമ്മള് പോയി ചോദിക്കായിരുന്നു മര്യാദയ്ക്ക്, എല്ലാരും ഉണ്ടായിരുന്നു.
ആ. ആ ആ.
അപ്പൊ അതിലൊരുത്തന് മുട്ടൻ കോണ, അവൻ നമ്മളെ ലീഡറിനെ പറഞ്ഞു.
എന്ത് എന്ത് പറഞ്ഞവൻ?
അണ്ണാ, സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം അണ്ണാ. നമ്മള് നമ്മൾ ഈ മു- ഈ റെസ്റ്റോറന്റ് എടുത്തിട്ട് നമ്മളെ ഏതൊക്കെ ആ, ഏതൊക്കെ എട്ട് പേര് എല്ലാരും കൂടി ആക്രമിച്ചു.
ആ.
അപ്പോ ഈ ആക്രമിച്ചവരെ കുറിച്ച് നമ്മുടെ സൂര്യബോസ് ഇല്ലേ, ഞാൻ അത്ര മറ്റേ പിള്ളേ മറ്റേ കൊച്ചു പയ്യൻ, അവനാണെങ്കിൽ പറഞ്ഞ് ആ, ഇതുപോലെ ഇതുപോലെയൊക്കെ ഇരിക്കാം.
എന്നെയും ചന്ദ്രനെയും കൂടെ. ചന്ദ്രന്റെ കള്ളവടി.
എടാ, ഹെലികോപ്റ്റർ ഓഫ് ആക്കടാ, ആടാ.
എടാ, ഹെലി ഒന്ന് ഇറക്കോടാ, ഹെലി ഒന്ന് ഓഫ് ചെയ്യോ?
സാമാനത്തിൽ ഞാൻ അടിച്ചു കയറ്റി ഞാൻ.
ആ ആ പറ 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 പറ.
അണ്ണാ, അപ്പൊ അപ്പൊ നമ്മൾ അവന്മാരെ തപ്പി നടക്കുമായിരുന്നു. അപ്പൊ അവന്മാരായിട്ട് സാദൃശ്യമുള്ള ഒരുത്തനെ നമ്മള് ഇവിടെ വെച്ച് കണ്ട്, നമ്മുടെ അടുത്ത് വെച്ചിട്ട് അവിടെ വെച്ച്.
ആ ആ ആ.
അപ്പൊ നമ്മള് നോർമലി ഇട്ട് നോക്കൂല അണ്ണാ, കഴി- ആ, ഉറപ്പുള്ളവന്മാരൊക്കെ ആണെങ്കിൽ പറയും എന്നൊക്കെ പറഞ്ഞ അങ്ങനെ നമ്മൾ പറയുമായിരുന്നു.
ആ ആ.
അത് ഈ എസ് എം ജിയുടെ നിയോ എന്ന് പറഞ്ഞ പയ്യനായിരുന്നു.
ഓ.
അപ്പൊ അവൻ ഓ അപ്പൊ അവന്റെ അടുത്ത് നമ്മളിങ്ങനെ ചോദിച്ചു, എടാ നീയാണ്? അപ്പൊ അപ്പൊ അവൻ പറഞ്ഞ് ഞാൻ അല്ലെന്നൊക്കെ പറഞ്ഞ അവസാനം ലൈക്ക് നമ്മൾ ആളെ
അങ്ങനല്ല, ഞാൻ അല്ലെന്നൊക്കെ പറയുന്ന ഒരു മോട സംസാരം.
ആ ആ.
ആ, എന്ന് ഭയങ്കര മോഡേൺ സംസാരത്തിനൊക്കെ.
അതെ.
എന്നിട്ട് അല്ലെങ്കിൽ ആളെ നമ്മളങ്ങ് വിട്ട്. അന്നേരം തിരിച്ചു പോകുന്ന നേരത്ത് ഏതാ ഈ വാണങ്ങള് ഇങ്ങനെ അങ്ങ് പറഞ്ഞു.
ആ.
അപ്പൊ ഞാൻ എന്താ?
ഇങ്ങനെ അങ്ങ് പോയി.
ആ ഇങ്ങനെ അങ്ങ് പോയി. അന്നേരം നമ്മൾ പുറകെ ചോദിച്ചു, എന്താ മോനെ പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പൊ അന്നേരം അവൻ പറഞ്ഞു വാണങ്ങൾ, എന്താ വാണങ്ങളെ ഇങ്ങനെ ചോദിച്ചു.
ആ.
അപ്പൊ നമ്മൾ പിന്നെ മിണ്ടാണ്ടിരിക്കില്ലല്ലോ അണ്ണാ.
ഓ മനസ്സിലായി മനസ്സിലായി.
നമ്മള് സംസാരിച്ചപ്പോഴേ അവന്മാര് നമ്മളെ ഒന്നും പറഞ്ഞില്ല.
ആ.
പറഞ്ഞ അണ്ണനെയാ.
ലീഡറിനെ മാത്രം. ഓ, അണ്ണനെ അണ്ണനെ പ്രാവിയാ അവന്മാര്, മനസ്സിലായില്ലേ?
അണ്ണാ, പറഞ്ഞ എല്ലാ അണ്ണനെയാ. ലീഡർ, നിന്റെ ലീഡറിനെ പോയി പറയടാ,
ലീഡറിനെ പോയി പറയടാ. ഓ, നമ്മള് ച- നമ്മളവനെ ചൂപ്പാന്ന് വിളിച്ചോൻ പറയണ നിന്റെ ലീഡറാണ് ചൂപ്പാന്നൊക്കെ, അണ്ണനെ ചൂപ്പാന്ന്.
അണ്ണാ അത് അതായത് സ-
എടാ, ഈ- ഈ വർഷം ഇങ്ങനെ തന്നെ.
അണ്ണനെയാണ് പറഞ്ഞത്.
ഈ വർഷം ഇങ്ങനെ തന്നെയാണോ? ഈ വർഷവും
അത് ഈ വർഷം
അതിന് മുമ്പ് അണ്ണാ, ഇത് ഇതിനൊരു മാറ്റമില്ല, ഇതിനൊരു മാറ്റമില്ല.
ഉണ്ടെണ്ണാ. മറ്റേ വേർഡ് ഉപയോഗിച്ചിട്ടേ ഇല്ല. കെ വേർഡ്, കെ വേർഡ് ഇവന്മാർ ആരും ഉപയോഗിച്ചിട്ടില്ല.
പകരം തന്തയ്ക്ക് തന്തയ്ക്ക്.
പകരം ചൂപ്പൻ.
തന്തയ്ക്ക് കളിച്ചു, തന്തയ്ക്ക് കളിച്ചു.
അണ്ണാ, അണ്ണാ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കണ്ണാപ്പി, നീ ഡ്രസ് നിട്ടടാ. ഡ്രസ് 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 ഇട്ടെ, ഡ്രസ് ഇട്ടെ, ഡ്രസ് ഇട്ടെ, ഡ്രസ് ഇട്ടെ. Last and final warning. ഇവിടെ ഒരു ലോർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ലീഡേഴ്സിനും കോ ലീഡേഴ്സിനും വേണ്ടിയല്ല. കണ്ട അണ്ടി ഉമ്പനൊന്നും ഇടാനുള്ള ഡ്രസ് അല്ല അത്. മനസ്സിലായ? മനസ്സിലായ? അതിനിട്ട് കണ്ട അതിനിട്ട് കണ്ട കണ്ണാപ്പി ഗ്യാങ്ങിന് പുറത്തായിരിക്കും. ഒരു വട്ടം സസ്പെൻഷൻ
പെട്ടെന്ന് പോയിട്ടാണ് അടാ സിറ്റുവേഷൻ പെട്ടെന്ന് വിട്ടതാ.
പെട്ടെന്ന് പെട്ടെന്ന് നീ നീ ധൃതിക്ക് ചട്ടി തലേ കൂടെ കയറ്റി നെഞ്ചത്തിടുവോ? ഇടത്തില്ലല്ലോ. ഓരോന്നിനും ഇടാൻ അതിനുള്ള ഡ്രസ്സല്ലേ? അതിനുള്ള ഡ്രസ്സില്ല. അതിട്ടാ മതി, അല്ല, അതിട്ടാ മതി, അതിട്ടാ മതി. അതിന്റെ തൊട്ടപ്പുറത്തെ നമ്പർ ആണല്ലോ. നീ പെട്ടെന്ന് ധൃതിക്ക് ചട്ടി കയറ്റി ദേഹത്തോട് ഇട്ടിട്ട് ബ്രായിട്ട് എടുത്തില്ലല്ലോ. അപ്പൊ നീ നിനക്കുള്ള ഡ്രസ്സ് നീ ഇട്ടാ മതി. മനസ്സിലായ? ഇനി ഇട്ടാ സസ്പെൻഷൻ ആണ്, ഒരു സംശയമില്ല. അത് ഒന്ന് രണ്ട് ദിവസമായിരിക്കത്തില്ല, മിനിമം മൂന്ന് മാസം തരും.
അണ്ണാ അത് ഇവിടെ വേറെ കാര്യം.
വാസണ്ണ, വാസണ്ണ, അവിടെയാണ് അവ- അവിടെയാണ് വ്യത്യസ്തത. ടീഷർട്ട് ഇടാനേ പറ്റത്തുള്ളൂ, പക്ഷെ ഹുഡി ഇടാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് എന്റെ ടീഷർട്ട് കണ്ടോ അണ്ണാ?
അണ്ണാ ഇതൊന്ന് മാറ്റാനുള്ള ഇത് പറയണ ഇത്.
ആ, ഇ- ഇങ്ങനെ
തൊപ്പി മാത്രമല്ലേ വെച്ചുള്ളൂ അണ്ണാ.
എന്നാലും കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത്
ഒരു ഒരു പയ്യന്റെ പ്രശ്നം നമ്മൾ
ഞാൻ ഇവിടെ ബോഡി അടക്കം മനസ്സിലാവട്ടെ അണ്ണാ.
അണ്ണാ അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാരും മനസ്സമാനത്തോടെ വീട്ടിൽ വന്ന്, കാരണം കിട്ടിയവനെ കിട്ടില്ലെങ്കിൽ അവനോട് പറഞ്ഞല്ലോ സമാനത്തിൽ വീട്ടിൽ വന്ന് ഇവിടെ ചായ കുടിച്ചിരിക്കുകയായിരുന്നു. അന്നേരം ദേണ്ട അണ്ണാ വാർച്ചാറ്റിൽ എസ് എം ജി ഡ്രാഗോൾ അവര്
അല്ല, നമ്പർ കോൾ ചെയ്യാൻ
നമ്പർ കൊടുക്കണോന്ന് അവന് കൊടുത്ത്.
കോൾ ചെയ്യാൻ നമ്പർ
കൊടുത്ത്.
അപ്പൊ ഞാൻ വിളിച്ചെന്നാ ഞാൻ വിളിച്ചപ്പോ അവൻ എന്റെ അടുത്ത് ചോദിക്കുന്നത് എന്തിനാ എന്റെ അണ്ടിക്ക് എന്തിനാ എന്റെ അണ്ടിക്ക് വെടി വെച്ചെന്ന്
ഞാൻ വിളിച്ചേ.
അല്ല, അങ്ങനല്ല, എന്തിനാടാ എന്റെ അണ്ടിക്ക് തട്ടിയെന്ന്. ഞാൻ പറഞ്ഞ അണ്ടി ഉണ്ടോടാന്ന് ചോദിച്ചു.
എന്തിനാണ് എന്റെ അണ്ടിക്ക്
അപ്പ- അപ്പോഴത്തേക്ക് പന്ന തള്ള അങ്ങ് തുടങ്ങി. ആ
അണ്ണാ തള്ളക്ക് വിളിച്ചിട്ട് അവൻ തള്ളക്ക് വിളിച്ചിട്ട് അവൻ അവസാനമായപ്പോ പറയല്ലേ എന്റെ അച്ഛന്റെ കൊച്ചുണ്ടി നിന്റെ അച്ഛന്റെ വല്യണ്ടി അങ്ങനെ.
എന്റെ തള്ളാരോട്
അവന്റെ അച്ഛന്റെ കൊച്ചാണെങ്കിൽ നമ്മളോട് എന്തിനാണ് ഇവൻ പറയുന്നത്?
അണ്ണാ, അവന്റെ തള്ള ആളുടെ പോയി ഞാൻ എന്തിനായി വിളിക്കുന്നത്?
എന്തിനാ
അണ്ണ ആള് ആള് സത്യ- അണ്ണ ആള് nervous ആയി വിളിച്ച് വിളിച്ച്.
Panic ആയി.
ആള് panic ആയി.
ഓ എന്റെ തള്ള ആരുടെ
കൂടെ പോയി. നീ- നീ പോടാ പേര്. അണ്ണാ മുട്ടൻ തള്ളക്കുളി, ഒറഞ്ചോ പൊറഞ്ചോ തള്ളക്കുളി. അണ്ണാ നമ്മള് കണ്ണും പൂട്ടി വായും അണ്ണാ വാ കൈ കൊണ്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്
ഒന്നും മിണ്ടില്ല അണ്ണാ, ഒരു അക്ഷരം മിണ്ടില്ല അണ്ണാ. അണ്ണാ ഇന്നലെ പറഞ്ഞതില്ലേ പാഷൻസ് എന്ന്, അതുകൊണ്ട് മാത്രം.
പേ- ഈ- ഈ വർഷം എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും വേണം പേഷ്യൻസ്.
എല്ലാവർക്കും ഉണ്ടെണ്ണ. അതുകൊണ്ട് അവൻ അവൻ
അതെ.
പേഷ്യൻസ്, പേഷ്യൻസ്. അവന് അടുത്ത വർഷമുള്ളൂ.
എന്തൊരായിക്കോട്ടെ. ആ, അതെ.
പക്ഷെ അണ്ണാ
എന്തിനായിക്കോട്ടെ.
ഇപ്പൊ ഇപ്പൊ എന്താണ് ഇപ്പൊ കളം എങ്ങനെ? ഇപ്പൊ കളം എങ്ങനെയാ?
അണ്ണാ കളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണാ അവന്മാര് ഇപ്പൊ കളത്തില്ല, അവന്മാര് കളത്തിൽ വരും.
അവന്മാര്
ആ, അവന്മാര് വേറെ തൊട്ട് അവന്മാര് വേറെ സിറ്റിയില് ആരുടെ ടർഫ് അടിച്ചെടുക്കാൻ പോയേക്കാണ്.
മോട്ടിക്കാൻ മോട്ടിക്കാൻ പോയിക്കാണ്.
Manu Madhav bro, thank you so much for the one seventy nine. Happy birthday bro, happy birthday.
പിടിച്ചെടുത്ത് അടിക്കാം ഒരു റൗണ്ട്.
പിടിച്ച് വരുത്തി അടിച്ചിട്ട് പിന്നെ ആ ഒരു ഒരു ചെ- ഒരു ഒരു പ- ഒരു ആന്റി പോയൊരു പയ്യൻ
അപ്പ അപ്പ അടിക്കണം, അപ്പ അടിക്കണം.
എടാ, ഞാൻ കണ്ണാപ്പി, ഞാൻ ഞാൻ സിമ്പിൾ ആയിട്ടൊരു ചോദ്യം ചോദിക്കാം കണ്ണാപ്പി.
ഓടാ.
നീ ഈ ജി ടി എന്ന് പറയുന്ന സാധനത്തിനകത്ത് കേറിയിട്ട് എത്ര നാളായി?
അണ്ണാ ഞാൻ ഏ, രണ്ടു ദിവസം.
രണ്ട് വെടി വെടി വെടിവെക്കൽ പ്രാക്ടീസ് ചെയ്തിട്ട് എത്ര നാളായി?
അല്ല, ഒരു ദിവസം.
One year.
ഒരു മൂന്ന് ദിവസം, മൂന്ന് ദിവസമായി കാണും. അതിന്
മൂന്ന് വർഷം.
മൂന്ന് ദിവസം.
മുമ്പ് K K B കയറിയായിരുന്നു. ആ
മൂന്ന് ദിവസം.
ആ.
ഇതാര് രായനാ?
ഓ രാ ഫൈറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ചേട്ടാ.
രായൻ?
അല്ല, ആ, ഞാൻ തന്നെ ഞാൻ തന്നെ.
ഇതാര്?
ഞാൻ മണവാളൻ.
മണവാളനാ?
മണവാളൻ എന്തിന്? ഇതെന്തിന് മണവാളന്റെ രായണൻ?
മണ- എന്താ മണവാളൻ സ്റ്റീവിന്റെ സൗണ്ട്.
മൂന്ന് പേര് cross കേട്ടോ.
സ്റ്റീവ് എക്സ് മണവാളൻ കേട്ടോ.
അല്ല, സ്റ്റീവ് എക്സ് മണവാളൻ എക്സ് രായണ്ണൻ.
ഇത് കൊണ്ടു ഇത് കൊണ്ടു കേട്ടാ.
ഇത് കൊണ്ടുവനാണ് സ്റ്റീവ്, ഇത് ഇത് കൊണ്ടുവനാണേ.
ഇത് കൊ- കൊണ്ടുപോയേ.
ഇന്ന് അഥവാ രണ്ട് പിക്ക് എടുത്താലും പറയാം സ്റ്റീവാ കളിച്ചത്, ഒരു സംശയമില്ല.
എങ്ങാ- എങ്ങാനും മണവാളം രണ്ട് പിക്ക് എടുത്താ
ആ, ഇന്ന് മണവാളൻ രണ്ട് പിക്ക് എടുത്താൽ അത് ഉറപ്പായിട്ട് സ്റ്റീവാ കളിച്ചതെന്ന് പറയും.
സ്റ്റീവ് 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 സ്റ്റീവ്.
എടാ, നീ just ഒരു photo എടുത്ത് വെച്ചേക്കടാ, മണവാളൻ.
വാസണ്ണ വൈഫിന്റെ നെയിം എന്താ? അന്നത്തെ ഒറിജിനൽ നെയിം നിഷാദ് ബ്രോ, എന്റെ വൈഫിന്റെ നെയിം
ആ, അപ്പൊ അണ്ണാ അത് ആ പ്രശ്നം sort ആയി.
ജിബിത ജയകുമാർ എന്നാണ്. ഇപ്പൊ ജിബിതത്തില്
അവനൊരു ഫാമിലി പ്രോബ്ലം ഉള്ള പയ്യനല്ലേ അണ്ണാ, നമുക്ക് പിന്നെ സംസാരിക്കാം അത്.
എടാ, ഞാൻ ഞാൻ- ഞാൻ നി- നിങ്ങളുടെ അടുത്തൊക്കെ എനിക്ക് കാര്യം പറഞ്ഞു തരാനുണ്ട്. വാ വാ വാ, എല്ലാരും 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 വാ.
ഓ, വറക്കാൻ പോവല്ലേ അണ്ണാ?
ആ വറക്ക ഇന്നലത്തെ വറ.
നിക്ക് നിക്ക്, അതിന് മുമ്പ് അതിന് മുമ്പ് ഒരു ഒരു കാര്യം ഒരു കാര്യമുണ്ട് ഒരു കാര്യമുണ്ട് ഒരു കാര്യമുണ്ട് വെയിറ്റ് വെയിറ്റ്.
പറ.
ആ ആ, ഇനി ഇനി എൻ്റെ കൂടെ നടന്നു വാ.
ആ.
എല്ലാത്തിനും ഞാൻ പറഞ്ഞുതരാം, വാ.
ആ, ദേഷ്യം കയറിട്ടെ, ദേഷ്യം കയറി, ദേഷ്യം കയറി.
ആ, ദേഷ്യം കേറി, ദേഷ്യം ദേഷ്യം കേറി കേട്ടോ, അണ്ണന് ദേഷ്യം കേറി.
അണ്ണന്റെ അടുത്ത് ആരും മിണ്ടല്ലേ, അണ്ണന്റെ അടുത്ത് ആരും മിണ്ടല്ലേ, അണ്ണൻ ദേഷ്യം കയറി നടക്കാണ്.
തൊടയിലെന്തോ കുരു എന്തോ
ചിലപ്പോ ഇടിക്കേ, കൈമുറുക്കി അടിക്കേ.
ഓ.
കൈവാക്കി നടക്കല്ലേ കണ്ണാപ്പി.
ഓ, നിനക്ക് ചന്തയിലും തുടലാണല്ലോ അമ്പത്തൂരെ പണ്ടേ നോട്ടം നിന്റെ.
അത് തേഞ്ഞു പോയി.
തേമ്പി നിരങ്ങി നിരങ്ങി കണ്ടോ, വിളിച്ച് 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 വിളിച്ച്
വിളിച്ച് വിളിച്ച് തേമ്പി ഇപ്പൊ.
ആ, ഇനി അവിടെ ഇരി, ഇനി അവിടെ എല്ലാരും നി- അങ്ങോട്ട് നിക്ക്, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം എല്ലാവരുടെ അടുത്തും. ആ ആ ആ ബോൾ ബോളുണ്ട് അറിഞ്ഞ പപ്പടം കൊണ്ടുവച്ചി.
സുന സുന വലിച്ചെറിഞ്ഞ, സുന വലിച്ചെറിയുന്നേ.
പപ്പടം പപ്പടം നിർത്ത് പപ്പടം.
ഇനി രണ്ട്
ഡ്രാഗൺ.
ഇവിടെ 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 അങ്ങനെ കോലിടറിന് അങ്ങനെ പ്രത്യേകത ഒന്നുമില്ല കേട്ടോ. അവരോട് പോയി നിക്ക്. ശരി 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 ശരി. ആ, ഇനി ഞാൻ പറയണ കുറച്ച് കാര്യങ്ങൾ കേൾക്കണം കേട്ടാ. ര- ആ, റേഡിയോയിൽ തന്നെ പറയാം.
ഓടാ, അണ്ണാ പറ.
അമ്പത്തൂർ എന്തിനാ പിക്നിക്കിന് വന്നേക്കണ?
അല്ല അല്ല, എ- എടാ എടാ ചന്ദ്ര, ഒന്നിങ്ങോട്ട് വന്നേ. ഒരു ചന്ദ്ര മാത്രം ഒന്ന് വന്നേ, ബാക്കി അവിടെ തന്നെ നിൽക്കണമെന്ന്.
അത്രയും പേരെ ഫ്രണ്ട് ഇൻസൾട്ട് ചെയ്യണ്ടായിരുന്നു.
ചന്ദ്ര, മറ്റേ സാധനം എങ്ങനെയാണ് നമ്മളിങ്ങനെ പറയുമ്പോ കൈ ഇങ്ങനെ എ, ഇതാക്കൂലേ, കൈ ഇങ്ങനെ എടുത്തിട്ട് പറയൂലേ?
ഇല്ല അണ്ണാ, പറഞ്ഞില്ല.
എടാ ഒന്ന് പറഞ്ഞടാ ചന്ദ്ര. നീ നീ എന്റെ കൂടെ നിന്നോ, നീ എന്റെ കൂടെ നിന്നോ. നിർത്ത് നിർത്ത് നിർത്ത്. ഇമോട്ട്സില്
argue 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 argue.
Argue.
A R G U A R G U E. ഞാനല്ല, എനിക്കൊന്നും അറിയില്ല.
ഞാനത് അറിയാതെ പറഞ്ഞതാ.
അത് തന്നെ, അങ്ങനെ തന്നെ.
ഞാൻ അറി- അറിഞ്ഞില്ല അത്. ഞാൻ കളിയാക്കാൻ വേണ്ടി പറഞ്ഞ ഉദ്ദേശമല്ല, അറിയാതെ അറിയാതെ.
Easy. അതെ അതെ അതെ, സാധനം സാധനം തന്നെ.
മനസ്സിലായോ?
അവര് വിചാരിക്കായിരിക്കും അണ്ണനെ തള്ളക്കി വിളിക്കണത്.
എല്ലാത്തിനും കൊടുക്കാം.
ആ.
ആ
അണ്ണൻ വല്ലതും കണ്ടിരുന്നെങ്കിലോ?
ഹലോ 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 hello, കേക്കാവോ?
ഓക്കെ ഓക്കെ.
ആ എടാ, അപ്പൊ എനിക്ക് കുറച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
കഞ്ചാവ് അടിക്കണേ. ആ,
ആ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് അടിക്കും അടിക്കും പിടിക്കും ഒക്കെ പോവാം.
ആ, പറ.
ഏ
ആ
മെയിനായിട്ട് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
എല്ലാരും ഇരിയടാ, എല്ലാരും ഇരിയടാ, എല്ലാരും ഇരിയടാ.
എല്ലാവരും ഇരി, എല്ലാവരും ഇരി, എല്ലാവരും ഇരി, ഇരി. രണ്ടായിരത്തി ഇരുപത്തി നാലെന്ന് പറയണത് എന്നെ അണ്ണാനും പട്ടിയും മരപ്പട്ടിയും എല്ലാം അടിച്ച്.
ആ
ഇനി ഒരു വർഷം കൂടെ എനിക്കത് പറ്റൂല.
അതെ അതെ അതെ.
ഈ വർഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുൾ പേഷ്യൻസ് വേണം. എന്ത് ചെയ്താലും പേഷ്യൻസ്, ക്ഷമയുടെ അങ്ങേ അറ്റം. അത് എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും വേണം. മനസ്സിലായ?
ഓണാ നമുക്കത് ഉണ്ട്. അണ്ണാ നമ്മളിന്ന് ഞാനിന്ന് ഫുൾ പേഷ്യൻസ് ആയിരുന്നു അണ്ണാ.
ഞാൻ ഞാൻ പറഞ്ഞേക്ക് പറഞ്ഞേക്ക്.
ഇത്ര സിറ്റിയിൽ ഇത്ര സിറ്റി ഇത്ര അടി നടന്നിട്ട് ഞാൻ കേറിയില്ല.
ഇപ്പൊ നമ്മളെ ഒരുത്തൻ തല്ലാൻ വന്നാൽ, ഏ നമ്മളൊരുത്തൻ തല്ലാൻ വരുവാണെങ്കിൽ അവൻ നമ്മുടെ സാമാനത്തിൽ പിടിക്കുന്നതിന് ഇടം വരെ നമ്മൾ പേഷ്യൻസ് കാണിക്കണം.
ആ
അത് കഴിഞ്ഞിട്ടേ നമ്മുടെ പേഷ്യൻസ് പോകാൻ പാടുള്ളൂ. മനസ്സിലായ?
സാമാനത്തിലില്ലാണോ?
പിടിച്ചാ
അപ്പൊ അമ്പത്തൂര് മേടിക്കണ്ട, അമ്പത്തൂര് മാത്രം മേടിക്കണ്ട, അമ്പത്തൂര് മേടിക്കണ്ട.
അമ്പത്തൂര് അമ്പത്തൂര് സേഫാണ്, അമ്പത്തൂര് സേഫാണ്.
നീ സേഫാണ്, നീ സേഫാണ് ചേട്ടാ, നീ സേഫാണ്.
എടാ അല്ലല്ല, ഈ വർഷം നമ്മൾ പഴയ വർഷങ്ങൾ പോലെ അല്ല, മനസ്സിലായോ?
അത് ശരിയാണ്.
പഴയ വർഷങ്ങൾ പോലെയല്ല, പഴയ വർഷങ്ങളല്ല. നമുക്ക് മാക്സിമം നമുക്ക് ക്ഷമയുടെ നെല്ലിപ്പലക എല്ലാവർക്കും വേണം. നമ്മള് നമ്മൾ ഒതുങ്ങുക, മനസ്സിലായോ? ഒതുങ്ങണ്, നമ്മൾ ഒതുങ്ങാൻ പോണ്. നമ്മൾ കുറച്ച് ഒതുങ്ങി ഒതുങ്ങി ഇതാക്കാൻ പോണ്. ഇങ്ങോട്ട് വന്ന് നമ്മുടെ ക്ഷമ പരിശ പ- പരിശോധിക്കുന്നവന്മാരുടെ അടുത്ത് മാത്രമേ നമ്മൾ അടി ഉണ്ടാക്കാൻ പാടുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മനസ്സിലായോ?
അത് സെറ്റാണ്, അത് സെറ്റ്.
ഒന്ന് പറഞ്ഞാൽ രണ്ടിന് സാമാനവും പൊക്കി പോന്ന കണ്ണാപ്പി, ബോബ് ഇവരോടൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവ- ഇവരോ ഇവ
അണ്ണാ അണ്ണാ ഇന്നൊരുത്തൻ തള്ളക്ക് വിളിച്ചിട്ടാലും ഞാൻ തിരിച്ചൊന്നും പറഞ്ഞില്ല. അത് അണ്ണനുള്ള ഒറ്റ ഒരു കാര്യം കൊണ്ടാണ്.
വായിക്കാത്ത ബ്രെഡാണ്.
എടാ, നീ നീ നീ- നീ ഒരു ഊമ്പന, മനസ്സിലായ? നീ ഊമ്പനാണ് ശരിക്കും. നിന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, മനസ്സിലായ? പിന്നെ കണ്ണാപ്പി, നിന്നോട് നിന്നോടാണ് നിന്നോട് ഞാൻ വേറെ നിന്നെ മടുത്ത്, ഞാൻ പറഞ്ഞു മടുത്ത് പറഞ്ഞ് നിന്നെ നിന്റെ കാര്യം ഞാൻ മടുത്തതാണ്.
ഓണാ
എനിക്ക് എല്ലാ ഇവ ഇവനെ പോലെ തന്നെയാണ്. ഏ, ചന്ദ്ര ഇങ്ങോട്ട് നില്ല്, ഇങ്ങോട്ട് നില്ല്, ഇങ്ങോട്ട് നില്ല്.
സൈലോട്ടില്ല. ചെറിയ പിടുത്തം കേട്ടാ.
നിന്നോട് കണ്ണാപ്പി, ഞാൻ എനിക്ക് എനിക്കിനി ഏത് ഭാഷയിൽ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, മനസ്സിലായോ? ഞാൻ എനിക്ക് അറിയാവുന്ന ഭാഷയിലെല്ലാം പറഞ്ഞു. നിനക്കായിട്ട് ഇനി വല്ല പട്ടിയുടെ ഭാഷയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ പഠിക്കാൻ റെഡിയാണ്. ഇത് ഇങ്ങനെ വല്ല പറഞ്ഞാലും നിനക്ക് മനസ്സിലാകത്തുള്ളെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞു തരാം.
ഇല്ല ഇല്ല, നന്നായി നന്നായാണ്, നന്നായി.
ഏ, എ- എനിക്കിനി പുതിയ ഭാഷ അറിയത്തില്ല നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ. അപ്പം നീ നീ അതിനനുസരിച്ച് ബിഹേവ് ചെയ്യണം, മനസ്സിലായല്ലോ?
ഇല്ല, നന്നായി നന്നായി. ശരിയാണ്.
ഇവിടെ ഇവിടെ ഞാൻ പറയാം. ഇപ്പം നേരത്തെ നേരത്തെ മെയിനായിട്ട് ടി വിയിൽ വള്ളി എടുത്തോണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞാല് നീ, ബോബ്, ബോബോയ് ഇങ്ങനത്തെ ആൾക്കാരൊക്കെയാണ്.
ആ.
ഇപ്പം എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പം നിങ്ങൾ പഴയ ആൾക്കാർ കുറച്ച് പേര് ആക്റ്റീവ് ആയെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു സൈഡിൽ നീയൊക്കെ എടുക്കുന്ന വള്ളി, ഇപ്പുറത്ത് സ്നൈപ്പ്, ഇറ്റാച്ചി, ദാ ഇവിടെ ദാ ദേ മറ്റേ തല കൊമ്പ് വിളിച്ച് കൊണ്ട മറ്റേ ഫ്ലഫി, ഏ ഇവ ഇവന്മാരൊക്കെയാണ് ഇപ്പൊ ഇവിടുത്തെ മെയിൻ വള്ളി ടീംസ്. പറയാതിരിക്കാൻ വയ്യ. കാ- വ- ഒരു ദിവസം മിനിമം ഒരു ഗണ്ണെടുത്ത് ആകാശത്തോട്ടെങ്കിലും വെടിവെച്ചില്ലേ ഫ്ലഫിക്ക് പറ്റൂല. അപ്പൊ
സമാധാനം സമാധാനം
അത് അതാണ് ഇവന്മാർക്കാണ് പേഷ്യൻസ് വേണ്ട നമ്മളെ കാട്ടി.
സമാധാനം കിട്ടൂല. അപ്പൊ ഞാൻ പറയണെന്ന് പറഞ്ഞാൽ ഈ രണ്ട് വള്ളിയും കൂടെ ഒരുമിച്ച് ബാലൻസ് ചെയ്യാൻ പാടുണ്ട്. അതുകൊണ്ട് കണ്ണാപ്പി ഒതുങ്ങിക്കോണം, ഇപ്പോഴേ പറയുക, മനസ്സിലായല്ലോ?
ആ ഒതുങ്ങി, ഒതുങ്ങി.
നമ്മൾ ഒതുങ്ങിയാണ്, നമ്മൾ ഒതുങ്ങിയാണ്.
നമ്മൾ ഒതുങ്ങിയണ്ണാ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോഴേ ഒതുങ്ങി.
പുതിയ പിള്ളേർക്ക് പുതിയ പിള്ളേർക്ക് കൊടുക്കണമെന്നാണ് പറയാനുള്ളത്, മനസ്സിലായില്ലേ?
നമ്മള് നമ്മള് അണ്ണൻ പറയണേ നമ്മള് റിട്ടയർഡ് ആവും.
ആ പിള്ള അണ്ണാ, അണ്ണാ, നമ്മള് പറയണ ഇപ്പൊ റിട്ടയർഡ് ആവാ, ഇപ്പൊ ഇറങ്ങാം നമ്മള്.
പിള്ളേരല്ലേ അവരെടുക്കട്ടെ കുറച്ച്
എടാ പുതിയൊരു വർഷമായിട്ട് നിനക്കൊന്നും നന്നാവണമെന്നൊന്നും ഇല്ലടാ.
അണ്ണാ
എടാ, നന്നായിക്കൂടെടാ
നന്നായി.
അണ്ണാ, നന്നായി അണ്ണാ, നന്നായി.
എടാ ബാല ബാല ഈ കൂട്ടത്തില് കുറച്ച് മെച്യൂരിറ്റി ഒക്കെ ഉള്ളത് ബാലന. ബാലനൊന്ന് വന്നേ.
എന്തോ
ആ.
ഇങ്ങോട്ട് ബാലന.
ഇവനാണ് പാട്ടുണ്ടാക്കിയത്, മറ്റവന്റെ തള്ള.
അണ്ണാ പറയണ അണ്ണനെ മനസ്സിലായല്ലോ, അത് മതി.
ബാലനൊന്ന് ബാലൊന്ന് പറഞ്ഞു കൊടുക്ക്, ബാലനൊന്ന് പറഞ്ഞു കൊടുക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു റീക്യാപ്പും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മളെ ഫിക്സും, അതായത് എങ്ങനെ ഫിക്സ് ചെയ്യാ, അത് ഒന്ന് ബാലനൊന്ന് ഉപദേശിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറഞ്ഞാൽ നമ്മൾ അടിയുടെ ഇടിയുടെ വെടി പൂരമായിരുന്നു. തകിട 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 ഏത്.
തകിട തകിട തകിട.
അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോ എന്ത് ചെയ്യും ഗൈസ്?
നീ എഡിറ്റ് ചെയ്യുവല്ല, നീ എഡിറ്റ് ചെയ്യുവല്ല ഇവിടെ, മനസ്സിലായോ? ബാക്ക്ഗ്രൗണ്ട് ഒന്നും വേണ്ട, നീ നീ സാധനം പറഞ്ഞാൽ മതി, അവർക്ക് മനസ്സിലായാൽ മതി.
Sorry, sorry.
വിടല്ലേ.
എടാ എടാ സ്റ്റീവ്, നീയൊക്കെയാണ് ആദ്യം അറിയേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോ അയ്യോ, sorry.
അണ്ണനാണ്
ആ പറ പറ.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ ഒരു വള്ളിയും അങ്ങോട്ട് പോയി എടുക്കുന്നതായിരിക്കത്തില്ല. നമ്മൾ എടുക്കുന്നത് അത് വള്ളി എന്ന് പറയുന്നത് നേരത്തെ വാസുവണ്ണം പറഞ്ഞ പോലെ വല്ല അണ്ടിക്കോ കുണ്ടിക്കോ പിടിക്കാൻ വരുന്നവന്മാരെ അടിച്ചോടിക്കും. അല്ലാതെ എല്ലാത്തിനും നമ്മൾ നോക്കിയിരിക്കരുത് വാസുവണ്ണ. ഏത്?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ അത്ര ആ, എന്തായിരുന്നു?
മണ്ണ് കൊണ്ട് മൂടും.
മണ്ണ്. അതെ അതെ, മണ്ണ് കൊണ്ട് മൂടും. ആ,
ചോര കൊണ്ട് കുളിപ്പിക്കും.
മാർക്കോയാ?
അതെ അതെ. ആ, വാസുണ്ണ, ആ, കുടുംബത്തിൽ ആരെ തൊട്ടാലും നമ്മള് ചോദിക്കണം.
അത് അത് ചോദിക്കും, അതെന്തായാലും ചോദിക്കും.
അത് ഇന്നലെ കൂടെ അണ്ണൻ ചോദിച്ചല്ലോ.
അതെ പിന്നെ ഇന്നലെ എന്റെ പേഷ്യൻസ് അവിടെ കഴിഞ്ഞു.
ഇന്നലെ കൂടെ അണ്ണൻ ചോദിച്ച അപ്പൊ തന്നെ സോറി പറഞ്ഞല്ലേ.
എന്റെ പേഷ്യൻസ് അവിടെ കഴിഞ്ഞു. അതിന് ഞാൻ സോറിയും പറയണ്ട വന്ന അവനെ വിളിച്ച്.
അണ്ണ എനിക്ക് തോന്നണ അണ്ണാ ഒരു മിനിറ്റ് അണ്ണാ, എനിക്ക് തോന്നണ എനിക്കിതൊരു കിടിലം വർഷമാണ്. കാരണം ഇന്നലെ എന്നെ ഒരുത്തൻ പെലാടി എന്ന് വിളിച്ച്, ഇന്നൊരുത്തൻ എന്നെ തള്ളക്കും തന്തയ്ക്കും, പിന്നെ അവന്റെ ആരൊക്കെ ആരുടെ ഒളിച്ചോടി പോയെന്നെ.
ആ.
എടാ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിന്റെ പേഷ്യൻസ് കാണിക്കാനുള്ള ഒരു
അണ്ണാ, ഞാൻ
ഓ, അവസരമാണ് ദൈവം
അവസരമാണ്.
എടാ, സത്യം, അതൊക്കെ ദൈവമായിട്ട് ഇട്ട് തരുന്നതാണ് നമ്മുടെ പേഷ്യൻസ് ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട്, മനസ്സിലായോ?
ഒരുക്കി തരുന്നേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അണ്ണാ.
അണ്ണാ ഞാൻ പറയണെന്ന് പറഞ്ഞാ ഇന്നത്തെ തള്ളക്ക് വിളിക്ക് നമുക്ക് സൈലന്റ് ആയിട്ടിരിക്കാൻ പറ്റിയെങ്കിൽ അണ്ണാ നമുക്ക് എല്ലാ കാര്യത്തിനും നമുക്ക് സൈലന്റ് ആയിട്ടിരിക്കാൻ പറ്റും മനസ്സിലായില്ലേ?
ചെറിയല്ലേ എന്തിനാ?
നമുക്ക് എല്ലാത്തിനും നമുക്ക് മിണ്ടാണ്ടിരിക്കാൻ പറ്റും അണ്ണാ.
ഇല്ലാത്ത സാധനം
മനസ്സിലായോ അണ്ണാ? നമുക്ക് അതിനുള്ള പേഷ്യൻസ് ഉണ്ട്, നമുക്ക് പേഷ്യൻസ് ഉണ്ട്. പിള്ളേർ തെളിയിച്ചാൽ ഏറ്റവും ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് നമ്മുടെ ബോബ്. അവൻ അങ്ങ്
ഓ ഇല്ലാത്ത സാധനം ചൊറിഞ്ഞ് പറഞ്ഞേ.
വിളിച്ചിട്ട്
Thank you thank you. അതിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാം.
അത്രയും തെറി വിളിച്ചിട്ടാണ്, അത്രയും തെറി വിളിച്ചിട്ട് ബോബ് ഒരു അക്ഷരം മിണ്ടില്ലല്ലോ. ഇനി ബോബ് പറയട്ടെ.
മാറിയോ?
ആ, ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഇന്ന് നമ്മളെ എസ് എം ജിയിലെടുത്ത്, അതായത് അതായത് ബാലനെ എന്നെയും ചന്ദ്രനെയും കൂടിയാണ് ചേർത്ത് ചീത്ത വിളിച്ചെങ്കിലും നമ്മള് മൂന്ന് പേരുടെ നിന്നും ഒരു അസഭ്യം വാക്ക് പോലും പോടാ എന്നല്ലാതെ അവൻ നമ്മളെ
പബ്ജി എപ്പോഴാ കളിക്കണ? ഇത് കഴിഞ്ഞിട്ട് ബ്രോ തൃശ്ശൂർ ഷോട്ട്സ്.
അണ്ണൻ നമ്മളടുത്ത് ഇന്നലെ പറഞ്ഞതല്ലേ, നമ്മൾ നമ്മുടെ നമ്മൾ നമ്മൾ ഒതുങ്ങിയിരിക്കണം, മനസ്സിലായി? ഇനി സംസാരമില്ല നമുക്ക്, ഇനി പ്രവൃത്തികൾ മാത്രം.
അതെ അതെ അതെ
അതത്രേ ഉള്ളൂ.
മനസ്സിലായി? പണ്ട് സംസാരമായിരുന്നു, പ്രവൃത്തി ഉണ്ടായിരുന്നു. പക്ഷെ ഇനി അങ്ങനെയല്ല, ഇനി
ആ
അതാ ഇനി ആ.
സ- ഇനി പ്രവൃത്തി മാത്രം, സംസാരം അത് കഴിഞ്ഞിട്ട്.
Guys, എല്ലാവരും do like the stream.
ബാക്കി എന്റെ പ്രിയ സുഹൃത്തും ചങ്ങാതിയും എന്റെ തോളും
Do like. ആറായിരം പേര് ലൈക്ക് അടിച്ചിട്ടുള്ളൂ.
ഒറ്റ ചങ്ങാതി.
ചങ്കോട് ചങ്ക ഒറ്റ ചങ്ങാതിയുമായ കണ്ണാപ്പിയെ ഞാൻ വേദിയിലോട്ട് ക്ഷണിക്കുന്നു.
ഒറ്റ ഒറ്റ ചങ്ക ഒറ്റ ചങ്ക ഒറ്റ ചങ്ക.
കണ്ണാപ്പി.
കണ്ണാപ്പി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിനക്ക് മാറ്റാൻ താല്പര്യമുള്ള നിന്റെ സ്വഭാവങ്ങൾ, നിന്റെ സ്വ- ദൂഷ്യ സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് നീ തിരിച്ചറിഞ്ഞത്, അതൊക്കെ പറ കേക്കട്ടെ.
അണ്ണാ, എന്റെ- അണ്ണാ എന്റെ അണ്ണാ എന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോഴാണ് അതുപോലെ പേഷ്യൻസ് ആയിട്ടാണ് ഞാൻ ഇരുന്നത്. ഇന്ന് സിറ്റിയിൽ ഇത്ര അടി നടന്നിട്ട് ഞാൻ കേറിയില്ല, ഞാൻ കണ്ടോണ്ടിരുന്ന പുറത്തല്ല. അത്ര പേഷ്യൻസ് ആയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്, മനസ്സിലായോ?
അത് അതെന്തോ പുതിയ കാര്യമാണെന്നാണോ നീ പറയുന്നേ?
ഞാൻ ഇടപെട്ട് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അല്ല, പുതിയ
അല്ല, അത് പുതിയ കാര്യമായിട്ടാണോ നീ പറയുന്നേ? എടാ, നീ ഉണ്ടാക്കി വെക്കുന്ന വള്ളിയൊക്കെ പിടിച്ചിട്ട് ഞാൻ ഇവിടെ കൊട്ടേ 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 എന്ന് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് നീ എറണാകുളത്ത് പോയി ഊമ്പുന്നതല്ലേ നീ? ആ നീ ഇത് പുതുമ പോലെ പറയണ എന്റെ അടുത്ത്. സിറ്റി കേറുന്നത് നിന്റെ നിനക്കറിയാം, കേറിയാൽ തല്ലുകൊള്ളും, വെടിവെച്ചിടാനുള്ള കഴിവില്ല, അത് നിനക്കറിയാം. അത് പേഷ്യൻസ് എന്നല്ല, അത് കറക്റ്റ് ചെയ്തിട്ടില്ല. നീ വേറെന്തേലും പറ, നീ അടുത്തത് പറ. ആ
ആ അതാ അല്ല, മെയിൻ ആയിട്ട് നമ്മുടെ വള്ളി ടീംസിന്റെ സൈഡിൽ നിന്ന് ഇപ്പൊ കൊറേ പേര് പറയും ആ, കൊണ മാത്രമേ ഉള്ള വെടിയില്ലെന്ന്.
ആ
പക്ഷെ ഈ വർഷത്തോടെ അണ്ണാ കൊണയില്ല നമുക്ക്, തോക്കായിരിക്കും.
ആ. ആ
എന്റെ തോക്കായിരിക്കും സംസാരിക്കുന്നത്.
നിന്റെ തോക്ക് സംസാരിക്കും.
എന്റെ പേഷ്യൻസ് കഴിയുമ്പം.
ഓക്കെ.
എന്റെ പേഷ്യൻസ് എന്റെ ബോബിന്റെ തോക്കായിരിക്കും സംസാരിക്കുന്നത്.
അണ്ണാ, എന്റെയും എന്റെയും ആ, ആ, തോക്കായിരിക്കും സംസാരിക്കണ.
ഓ
ഓക്കെ, ബാക്കിയൊക്കെ ബാക്കി അടുത്ത് അണ്ണൻ അണ്ണൻ രണ്ട് വാക്ക്
അല്ലല്ല, നമ്മുടെ വള്ളി ടീംസിന്റെ ഭാരവാഹികളായ ആ, ബോബോയ് ബോബോയ് ഇത്
ബോബോയ് ബോബോയ് രണ്ട് വാക്ക്. അല്ല, ബോബോയ് സൈഡിൽ നിന്ന് പെടുക്കുകയാണ്.
എന്തി ബോബോ എന്തി?
ബാക്കിലുണ്ട്, സൈഡിൽ നിന്ന് പെടുക്കണം പെടുക്കണം.
ആരും മൈൻഡ് ചെയ്യില്ലെന്ന് പറഞ്ഞ പണങ്ങി കേട്ടാ.
പണങ്ങി അതാ ഇവിടെ ഉണ്ടോ, സൈഡിലുണ്ട്.
എവിടെ
ഇത് അത് എന്നാ പ- പ- പത്ത് പേര് എണ്ണിയില്ലേ ഗ്യാങ്ങിന്ന് പുറത്താക്കുന്ന അവൻ ഇപ്പൊ വരും.
ബോബോയ്?
ഒരു- ഒന്ന് രണ്ട്.